മഴയുള്ളപ്പോൾ മാത്രം നമ്മുടെ കരികുളത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണ്. അപ്പൊ തന്നെ ഈ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം കാണാനാണ് നമ്മളിവിടെ വന്നത്. ദേ കണ്ട, അടിപൊളിയല്ലേ? കണ്ട, അടിപൊളി കണ്ട. ഇത് നമ്മുടെ പാറക്കുഴി വാട്ടർഫോൾസ് ആണ് കേട്ടോ. പാറക്കുഴി വെള്ളച്ചാട്ടമാണ്. മഴയുള്ളപ്പോൾ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ ഇതുപോലെ ശക്തിയായിട്ട് വെള്ളം ഒഴുകുന്നത്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടാ, അടിപൊളിയല്ലേ? കണ്ടാ കണ്ടാ മോനെ, നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടാ, അടിപൊളിയല്ലേ? ഇത് കണ്ടോ, എത്രയും ഹൈറ്റിൽ നിന്നാ വെള്ളം വരുന്നതെന്ന് കണ്ടാ? കണ്ടാ, ഭയങ്കര ഹൈറ്റിൽ നിന്നാ വെള്ളം വരുന്നുണ്ടോ?